ഹായ്, Samthripthi യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു millet paniyaram ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് മില്ലറ്റിൻ്റെ ഒരു ദോശമാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ദോശ ബാറ്റർ നമ്മൾ മില്ലറ്റും ഉഴുന്നും ഉലുവയും കൂടി നമ്മുടെ ദോശമാവിന് അരയ്ക്കുന്ന പോലെ അരച്ചെടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാവ് തയ്യാറാക്കുന്ന വിധം അറിയില്ല അറിയാത്തവർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം. millet ദോശയുടെ ഒരു റെസിപ്പിയാണ് ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എന്തൊക്കെ എടുക്കണം എന്ന് നോക്കാം. ഒരു സവാള ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ്. നമുക്കൊരു ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് ആദ്യം കടുക് ചേർക്കാം. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും ചേർക്കാം. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില എല്ലാം കൂടി ചേർക്കാം. നന്നായി വഴറ്റി കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കാം. ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ ഡയബറ്റിക് പേഷ്യൻസിനും വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു സ്നാക്സും കൂടിയാണിത്. ഇപ്പോൾ മില്ലറ്റിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. ഇനി നമ്മൾ മില്ലറ്റിൻ്റെ മാവ് എടു ദോശമാവ് എടുക്കാം. അതിലേക്ക് വഴറ്റി വെച്ചിരിക്കുന്ന സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമുക്ക് അപ്പക്കല്ല് അടുപ്പിൽ വെച്ച് കൊടുക്കാം. ചൂടായതിനു ശേഷം ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് മാവ് കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണിത്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട്. ഇപ്പോൾ ഒരു ഭാഗം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിടാം. നല്ല ക്രിസ്പിയാണ്.
ഓരോന്നും മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം ഒരു സൈഡ് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി മറുഭാഗം കൂടെ വെന്തതിന് ശേഷം നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, പ്രത്യേകിച്ച് ഡയറ്റ് നോക്കുന്നവർ, അരിഭക്ഷണമൊക്കെ ഒഴിവാക്കുന്നവർക്ക് ഇതുപോലത്തെ സ്നാക്സൊക്കെ ഉണ്ടാക്കി നോക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Thank you.